WhatsApp guys, revokerz media നാസിമാണ്. 15,000 രൂപയ്ക്ക് താഴെ നല്ലൊരു ഗെയിമിംഗ് ഫോൺ നോക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ട് ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത്തവണ Realme narzo 70 Turbo എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മികച്ച ഗെയിമിംഗ് പെർഫോമൻസ് നൽകിക്കൊണ്ടാണ് ഈ ഒരു മൊബൈൽ ഫോൺ 15,000 രൂപയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. Realme narzo 70 Turbo എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഫുൾ സ്പെസിഫിക്കേഷൻ ആൻഡ് റിവ്യൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. മൂന്ന് കളർ വേരിയന്റിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് മാർക്കറ്റിൽ കിട്ടാൻ പോകുന്നത്. Turbo yellow, turbo purple, turbo green. മൊബൈലിന്റെ ഒരു ഡിസൈൻ വശത്തേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഗെയിമിങ്ങിന്റെ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് ഫോൺ എന്നൊരു ഡിസൈൻ ഇവർ നൽകിയിട്ടുണ്ട്. 7.6 ആണ് തിക്നെസ് വരുന്നത്. 185 ഗ്രാം മാത്രമേ ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഈ ഒരു മൊബൈൽ ഫോൺ ഒരു ഗെയിമിംഗ് ഫോൺ ആയിട്ട് കൂടി ഇതൊരു ബൾക്ക് ആയിട്ടുള്ള ഒരു ബിൽഡ് ഒന്നും ഇവർ കൊടുത്തിട്ടില്ല. വളരെ സ്ലിം ആയിട്ട് തന്നെയുള്ള ഒരു ബിൽഡ് ക്വാളിറ്റി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. IP65ന്റെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റന്റ് ഇവർ നൽകിയിട്ടുണ്ട്. Realme അവകാശപ്പെടുന്ന ഇതൊരു 15,000 രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഒരു ഗെയിമിംഗ് ഫോൺ ആണെന്നാണ്. അപ്പോൾ നമുക്ക് അതിന്റെ പെർഫോമൻസിൽ നിന്ന് തന്നെ തുടങ്ങാം. മീഡിയ ടെക്കിന്റെ Dimensity 7300 Energy എന്ന് പറയുന്ന പ്രോസസറാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിമിംഗ് പെർഫോമൻസ്, നോർമൽ പെർഫോമൻസ് എല്ലാം നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിലുപരി ഈ ഒരു മൊബൈൽ ഫോണിലെ TUV SUD lag free gaming performance ഇതിലെ സർട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ റാം വേരിയന്റ് എടുത്തു കഴിഞ്ഞാൽ 6 128, 8 128, 12 256 ആണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ഫ്യൂഷൻ റാം, നോർമൽ മൊബൈൽ ഫോണിലുള്ള റാം പ്ലസ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് 12, 14 GB വരെ റാം എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റും. 90 FPS BGMI അല്ലെങ്കിൽ PUBG, call of duty ഒക്കെ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ് Realme narzo 70 Turbo എന്ന് പറയുന്ന ഈ ഒരു mobile phone. BGMI smooth extreme plus 90 FPS കളിക്കാനുള്ള ഓപ്ഷൻ ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. 6050 mmന്റെ VC cooling system ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹീറ്റിംഗ് കൺട്രോൾ ചെയ്യാൻ ഇതുകൊണ്ട് തന്നെ വരുന്നുണ്ട്. ഈ ഒരു സെഗ്മെന്റിലെ ബിഗ്ഗസ്റ്റ് അല്ലെങ്കിൽ ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു VC cooling system ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. ഈ ഒരു മൊബൈൽ ഫോൺ ഗെയിമിംഗ് മൊബൈൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ Realme GT mode എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ടുള്ള മോഡ് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഗെയിമിന്റെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാനുള്ള ഓപ്ഷൻ ഈ ഒരു GT മോഡിൽ വരുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള core GPU frequency set ചെയ്ത് കളിക്കാനുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു GT മോഡിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗെയിമിംഗ് പെർഫോമൻസ് വളരെ ഇംപ്രൂവ്മെന്റ് ആവുമെന്നാണ് Realme അവകാശപ്പെടുന്നത്. ആൻഡ്രോയിഡ് 14-ലാണ് ഈ ഒരു മൊബൈൽ ഫോൺ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. 2 കൊല്ലത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും 3 കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേഷനും Realme നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്യാമറയുടെ വശത്തേക്ക് വന്നു കഴിഞ്ഞാലും ഒട്ടും തന്നെ പിന്നിലല്ല. 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് 4K 30 FPS video shoot ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
സെൽഫി ക്യാമറ ഉപയോഗിച്ച് ഫുൾ HDയിൽ മാത്രമാണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിയുന്നത്. ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 6.67 ഇഞ്ചിന്റെ 120 Hz refresh rate വരുന്ന Full HD+ OLED display ആണ് വരുന്നത്. ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷന് വേണ്ടി Realme നൽകിയിരിക്കുന്നത് AGDT*2 protection ആണ്. 600 നിറ്റ്സ് ആണ് ബ്രൈറ്റ്നസ് വരുന്നത്. 1200 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ഈ ഒരു മൊബൈൽ ഫോണിൽ നമുക്ക് Realme നൽകിയിട്ടുണ്ട്. 15,000 രൂപ എന്നുള്ള ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കർ തന്നെ Realme നൽകിയിട്ടുണ്ട്. 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി ആണ് വരുന്നത്. 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് നമുക്ക് ഇതിൽ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. നോയിസ് ക്യാൻസലേഷൻ കൈകാര്യം ചെയ്യാൻ വേണ്ടി നമുക്ക് AI clear voice എന്നുള്ള ഒരു AI സംവിധാനം ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. 6 128, 8 128, 12 256 എന്ന് പറയുന്ന മൂന്ന് വേരിയന്റിലാണ് നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടാൻ പോകുന്നത്.
ഇനി ഒരു മൊബൈൽ ഫോണിന്റെ വില നോക്കി കഴിയുകയാണെങ്കിൽ 6 128-ന് 14,999, 8 128-ന് 15,999, 12 256-ന് 18,999 വരുന്നുണ്ട്. ഇതിന് ഈ മാസം 16-ാം തീയതി 12 മണിയോടുകൂടിയാണ് നമുക്ക് ഫസ്റ്റ് സെയിൽ ആരംഭിക്കുന്നത്.
ഏതായാലും 15,000 രൂപയ്ക്ക് താഴെ നല്ലൊരു ഗെയിമിംഗ് പെർഫോമൻസ് ഉള്ള മൊബൈൽ ഫോൺ നോക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയൊരു മൊബൈൽ ഫോൺ തന്നെയാണ് Realme Narzo 70 Turbo എന്ന് പറയുന്ന മൊബൈൽ ഫോൺ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുന്നവരെ നാസിമി signing off. Thank you.